പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം എ ഐ എഫ് എഫിൻ്റെ പ്രസിഡന്റായിട്ടുള്ള കല്യാൺ ചൗബെ ചില കാര്യങ്ങളെല്ലാം വ്യക്തമാക്കിയിരുന്നു. I S L എന്തായാലും ഈ വർഷം തന്നെ നടക്കുമെന്നും എന്നാൽ ഇത്തവണ സൂപ്പർ കപ്പായിരിക്കും ആദ്യം നടക്കുക എന്നുമായിരുന്നു കല്യാൺ ചൗബെ പറഞ്ഞിരുന്നത്. സൂപ്പർ കപ്പിന് ശേഷമായിരിക്കും ഇത്തവണ I S L ആരംഭിച്ചേക്കുക. മാത്രമല്ല, സൂപ്പർ കപ്പിൻ്റെ ഡേറ്റൊക്കെ തീരുമാനിക്കാൻ വീണ്ടും ഒരു മീറ്റിംഗ് ഉണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഓഗസ്റ്റ് ഏഴിന് നടന്ന ഒരു മീറ്റിംഗിലായിരുന്നു ഈ കാര്യങ്ങളെല്ലാം അദ്ദേഹം വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ നിലവിൽ പുറത്തു വരുന്ന വാർത്തകൾ അനുസരിച്ച് I S L ക്ലബ്ബുകളെല്ലാം സൂപ്പർ കപ്പിൽ പങ്കെടുക്കാൻ മടിക്കുകയാണ്. I S എല്ലുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്ലാരിഫിക്കേഷൻ ലഭിക്കാതെ ക്ലബ്ബുകൾ സൂപ്പർ കപ്പിൽ പങ്കെടുത്തേക്കില്ല എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിരവധി മാധ്യമങ്ങളെല്ലാം ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. I S എല്ലുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ക്ലാരിഫിക്കേഷൻ ലഭിക്കാതെ തങ്ങൾ സൂപ്പർ കപ്പ് കളിക്കുന്നതിൽ കാര്യമില്ല എന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെയും നിലപാട്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സിഇഒ ആയിട്ടുള്ള അഭിക് ചാറ്റർജിയും ചില കാര്യങ്ങളെല്ലാം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനിയും ക്ലാരിറ്റി ഒന്നും ലഭിച്ചില്ലെങ്കിൽ ഡിഫിക്കൽട്ടായിട്ടുള്ള ഡിസിഷൻസ് തങ്ങൾക്ക് എടുക്കേണ്ടി വരുമെന്നാണ് അഭിക്ക് പറയുന്നത്. അങ്ങനെ നടക്കാതിരിക്കട്ടെ എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്നും അഭിക്ക് പറഞ്ഞിട്ടുണ്ട്. I S L തന്നെയാണ് ഈ ക്ലബ്ബുകൾക്കെല്ലാം പ്രധാനം. അതുകൊണ്ട് തന്നെ I S എല്ലുമായിട്ട് ബന്ധപ്പെട്ട ഒരു വ്യക്തത ലഭിച്ചാൽ മാത്രമായിരിക്കും ഈ ക്ലബ്ബുകളെല്ലാം സൂപ്പർ കപ്പിൽ പങ്കെടുത്തേക്കുക. മാത്രമല്ല, സൂപ്പർ കപ്പ് വളരെ കുറച്ച് ദിവസങ്ങൾ നീണ്ട ഒരു ടൂർണമെൻ്റാണ്. അത്രയും ചെറിയൊരു ടൂർണമെൻറ്റ് കളിക്കാനായി തങ്ങളുടെ ടീമിനെ അയക്കാൻ താല്പര്യമില്ല. അത് സാമ്പത്തികമായി തങ്ങൾക്ക് നഷ്ടമുണ്ടാക്കുമെന്നും അഭിക് ചാറ്റർജി വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സൂപ്പർ കപ്പിൽ kerala blasters കളിക്കുമോ എന്നുള്ള കാര്യം സംശയം തന്നെയാണ്. I S എല്ലുമായിട്ട് ബന്ധപ്പെട്ടൊരു വ്യക്തത ലഭിക്കാതെ സൂപ്പർ കപ്പിൽ കളിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പ് നൽകാൻ തങ്ങൾക്ക് സാധിക്കില്ല. ഒട്ടുമിക്ക I S L ക്ലബ്ബുകളുടെയും തീരുമാനം ഇത് തന്നെയാണ്. I S L നടക്കുമോ ഇല്ലയോ എന്നതുമായി ബന്ധപ്പെട്ട് ഒരു ഒഫീഷ്യൽ പ്രഖ്യാപനത്തിന് വേണ്ടിയാണ് I S L ക്ലബ്ബുകളെല്ലാം കാത്തിരിക്കുന്നത്. എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനാബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.